പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതെല്ലാം ജനങ്ങൾക്കുള്ളതാണ്. ബിസിനസ്സിന് വേണ്ടി ആവശ്യപ്പെടുകയാണെങ്കിൽ അതിനുള്ള റോ മെറ്റീരിയൽസ് അവർ കരുതണം. ഇതൊരു ലോജിക്കൽ കാര്യമല്ലേ? ഏത് റോ മെറ്റീരിയൽ? ഇപ്പോൾ നിങ്ങൾ ബ്രെഡ് ഉണ്ടാക്കുന്ന കമ്പനിയാണെങ്കിൽ ഗോതമ്പിനെ സംഭരിക്കേണ്ടത് നിങ്ങളുടെ കടമയല്ലേ? അതേപോലെ നിങ്ങൾ നാളെ ഒരു പ്ലാസ്റ്റിക് ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള ചിപ്സ് റിലയൻസിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്നത് നിങ്ങളുടെ കടമയല്ലേ? നിങ്ങൾ വെള്ളം വിറ്റ് കാശുണ്ടാക്കൂ, ഉണ്ടാക്കിക്കോളൂ. പക്ഷേ ആ വെള്ളം നിങ്ങൾ ഉണ്ടാക്കൂ. ഉണ്ടാക്കാൻ വഴിയറിയില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാം. കേരളത്തിൽ ഇങ്ങോളം അങ്ങോളം എത്ര കിലോമീറ്ററാണ് കടൽ കിടക്കുന്നത്? കടലിൽ ഉപ്പ് വെള്ളത്തിന് നല്ല വെള്ളമാക്കി മാറ്റൂ. മാറ്റിയിട്ട് നിങ്ങളിപ്പോൾ കൊക്കക്കോള ഉണ്ടാക്കൂ. ആര് വേണ്ട പറഞ്ഞു? പക്ഷേ ആ കൊക്കക്കോളയുടെ വില 55 റുപ്യ ആയിരിക്കില്ലേ ചിലപ്പോൾ. അത് നിങ്ങളുടെ പ്രശ്നം. ഭൂമിയിലുള്ള സാധനം നിങ്ങൾക്കെടുത്ത് തരാൻ ആരധികാരം തരുന്നു? ഇത് ജനങ്ങൾക്കുള്ളതാണ്, അവിടെ ജീവിക്കുന്നവർക്കുള്ളതാണ്. അവിടെ കിണർ, കുളം, മഴ, വെള്ളം, വായു, ഇത് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ എല്ലാവർക്കും അധികാരമുണ്ട്. അവിടുത്തെ ജനങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ അവിടെ അത് വരാൻ പാടില്ല.
ഞാൻ കേരള സിവിൽ സൊസൈറ്റീസിൻ്റെ പഞ്ചായത്ത് രാജ് ക്ലാസ്സുകളും ഇതിലൊക്കെ കുറച്ചൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. വളരെ പ്രസക്തമായൊരു കാര്യം ഇന്നിപ്പോൾ നമ്മളിവിടെ മെയിനായിട്ട് ചർച്ച ചെയ്യേണ്ടത് ഗ്രാമസഭകൾക്കും അല്ലെങ്കിൽ പഞ്ചായത്ത് രാജിൽ കൂടെ നമുക്ക് എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാമെന്നുള്ളതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനത് മനസ്സിലാക്കിയത്. അതിനെക്കുറിച്ച് ഫോക്കസ് ചെയ്തിട്ടുള്ള ചർച്ചകൾ മനസ്സിലാക്കലും ആകുമ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഈ ഇപ്പോൾ സാറ് വായിച്ച ആ ചുമതലകളിൽ തന്നെ ഇതിലൊക്കെ വന്നിട്ടുണ്ട്. ഓൺലി ആക്ട് ചെയ്യേ വേണ്ടുള്ളൂ. അനിവാര്യ ചുമതലകളിൽ വന്നിട്ടുണ്ട്. കുടിവെള്ളത്തിൻ്റെ കാര്യം പഞ്ചായത്തിൻ്റെ അനിവാര്യമായ ചുമതലയാണ് ചെയ്യേണ്ടത്, കുടിവെള്ളത്തിൻ്റെ കാര്യം. പരിസ്ഥിതി സംരക്ഷണം അത് പഞ്ചായത്തിൻ്റെ അനിവാര്യ ചുമതലകളിൽ വന്നതാണ്. മേഖലാടിസ്ഥാനത്തിലുള്ള ചുമതലകളിലെ കൃഷി, കുടിവെള്ളം, ഇതൊക്കെ അതിൽ വരുന്നുണ്ട്. ജലസേചനം, ചെറുകിട ജലസേചനത്തിൻ്റെ കാര്യങ്ങൾ, അതേപോലെ പൊതു ചുമതലകൾ, ഇതിലെല്ലാം പൊതു ചുമതലകളിലും കൃഷിയും വരുന്നുണ്ട്, കുടിവെള്ളത്തിൻ്റെയും വരുന്നുണ്ട്. നമ്മളുടെ ജീവനും സ്വത്തിനും കൂടി സംരക്ഷണം നൽകേണ്ട സർക്കാർ കൂടി, സർക്കാരാണ് ഇപ്പോൾ ഇങ്ങനത്തെ കൊണ്ടുവരുന്നത്. അതിനെതിരായിട്ട് നമുക്ക് ഗ്രാമസഭകളിൽ കൂടെ പ്രമേയം പാസ്സാക്കിയിട്ടും അതേപോലെ പഞ്ചായത്തിൻ്റെ പ്രവർത്തനത്തിൽ എത്രത്തോളം പഞ്ചായത്തിനെ അതിനെ എതിർത്ത് നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. അതിന് ധാരാളം ഇവിടെ സ്കോപ്പ് ഉണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പഞ്ചായത്ത് ഒരു വലിയ ഒരു ഇവിടുത്തെ ഒരു പ്രതീക്ഷ എന്താണെന്നുണ്ടെങ്കിൽ എരപ്പള്ളി പഞ്ചായത്ത് ഈ ഒരു കാര്യത്തിൽ വളരെയധികം സഹകരിച്ച് നിൽക്കുന്ന ജനങ്ങളുടെ പക്ഷത്താണ്. ജനങ്ങളാണ് ജനങ്ങളുടെ പക്ഷത്തില്ലാത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു ദുഃഖകരമായ കാര്യം. അവിടുത്തെ ഇപ്പോൾ രഘുജി പറഞ്ഞു, കർഷകർക്കായാലും മറ്റുള്ളവർക്കായാലും ഉള്ളൊരു വിമുഖതയും ഭയമൊക്കെ, അതൊക്കെ ഏതൊരു ഭരണകൂടത്തിനോടും എതിരിട്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ചില ചില അതൊക്കെ ചില ത്യാഗങ്ങളാണ്. ചിലപ്പോൾ ഇതൊന്നുമല്ല, ചിലപ്പോൾ അടികൊള്ളേണ്ടി വരും, പലതും വേണ്ടി വരും, ജയിലിൽ പോകേണ്ടി വരും. നമ്മളൊക്കെ കിട്ടാവുന്ന ചില സാമ്പത്തികമായിട്ടുള്ള എന്താ പറയുക ഉയർച്ചകൾക്കൊക്കെ വിഘാതം വരാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഏതൊരു ജനമുന്നേറ്റത്തിലുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ മദ്യവും മയക്കുമരുന്നും ഏറ്റവും വലിയൊരു കാര്യമാണ്. ഇന്നത്തെ കാലത്ത് നോക്കുമ്പോൾ മയക്കുമരുന്നിനെ കുറിച്ച് മാത്രമേ ഗവൺമെൻറ് എവിടെ സംസാരിക്കുള്ളൂ, മദ്യത്തിനെ കുറിച്ച് എവിടെ സംസാരിക്കുന്നത് കേട്ടിട്ടില്ല. അപ്പോൾ അതെന്താണെന്ന് മദ്യം അവരുടെ നയം അങ്ങനെയായിപ്പോയി. അതിന് വേണ്ടിയിട്ടുള്ളൊരു ഫാക്ടറിയാണ് വരുന്നത്. ഇതിൻ്റെ വേസ്റ്റ് എവിടെയാണ് ഇടാൻ പോകുന്നത്? വലിയൊരു വിഷയമാണത്. ഇപ്പോൾ പ്ലാച്ചിമടയിൽ നമ്മൾ കണ്ടതാണ് ആ വേസ്റ്റിൻ്റെ ഇത്. ഇവിടെ നാരകമ്പള്ളി പോയ കാര്യമൊക്കെ പ്രഭാകരേട്ടൻ പറഞ്ഞു. അപ്പോൾ അതുപോലെയുള്ള ഓരോരോ വിഷയങ്ങൾ എടുക്കുമ്പോൾ ഒരിക്കലും ഇത് ആർക്കും ഗുണം ചെയ്യില്ല, കുത്തക മുതലാളിമാർക്ക് ഒഴിച്ച്. ഇതിൻ്റെ സംരംഭകരും അതിനോടനുബന്ധിച്ച് അവരുടെ നിന്ന് പ്രത്യേക ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അത് രാഷ്ട്രീയക്കാരാവാം, ഉദ്യോഗസ്ഥന്മാരാവാം, ഒന്നുമല്ലാതെ വെറുതെ നടക്കുന്നവരാവാം, കപട പരിസ്ഥിതി പ്രവർത്തകരുണ്ട്. അതായത് വയറ്റിപ്പഴപ്പ് പരിസ്ഥിതി പ്രവർത്തകർ എന്നാണ് നമ്മൾ സാധാരണ പറയുക. അങ്ങനത്തെ ആൾക്കാരുണ്ട്. അവരിതിനൊക്കെ എതിരായിട്ട് നിൽക്കും. എന്നിട്ട് ചിലപ്പോൾ അവിടുന്ന് എന്തെങ്കിലും ആനുകൂല്യം മേടിക്കും, എന്നിട്ട് പതുക്കെ പിന്നാക്കം പോകും. അല്ലെങ്കിൽ കോടതിയിൽ കൊണ്ടുപോയിട്ട് വെറുതെ കേസ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. കാരണം അത് ഒരു പ്രാവശ്യം തള്ളിപ്പോയാൽ പിന്നെ വേറെ ആർക്കും അവിടെ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയുള്ള പല സൂത്രപ്പണികളും പലതും നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ ആലോചിച്ച് വളരെയധികം ചിന്തിച്ച് മുന്നേറണം. പഞ്ചായത്ത് രാജ് നിയമങ്ങളിൽ ധാരാളം അതിനുള്ള പവർ നമുക്ക് ജനങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. തീർച്ചയായിട്ടും സഹകരണം ഉണ്ടാവുമെന്ന് ഉറപ്പു തരുന്നു. ജയ് ഹിന്ദ്.
പ്രിയമുള്ളവരെ, എൻ്റെ പേര് ശിവദാസൻ പെരുവമ്പ്. ഞാനൊരു മനുഷ്യാവകാശ പ്രവർത്തകനും അതേപോലെ മദ്യനിരോധന സമിതിയുടെ പാലക്കാട് ജില്ലാ സെക്രട്ടറിയാണ്. അപ്പോൾ ഞാൻ ജില്ലാ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ, സാമ്പത്തിക സ്ഥിതി വിവര കണക്ക് വകുപ്പിൻ്റെ ജില്ലാ ഓഫീസറായിരുന്നു. ഇപ്പോൾ നമ്മുടെ പുതുശ്ശേരി ശ്രീനിവാസൻ സാർ പറഞ്ഞതുപോലെ ഡാറ്റ നമുക്ക് അത്യാവശ്യമാണ്. ഏത് പ്രവർത്തനം നടത്തുമ്പോഴും ആ പരിസ്ഥിതിയും ആ മേഖലയിലും പറ്റിയ കുറേ റിപ്പോർട്ടുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ അതിന് അനുസരിച്ച് എന്ത് പ്രൊജക്റ്റുകൾ നമുക്ക് തയ്യാറാക്കാൻ പറ്റും, ആ നാട്ടിനാവശ്യം എന്താണെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ പ്ലാനിങ്ങിന് അത്യാവശ്യമായ ഡേറ്റകൾ പഞ്ചായത്ത് ലെവൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് കളക്ട് ചെയ്യുക. അത് നേരിട്ട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ട് കളക്ട് ചെയ്ത ഡാറ്റകളാണ്. അപ്പോൾ ബേസിക് ലെവൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഡാറ്റകളും പഞ്ചായത്ത് ലെവൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഡാറ്റകളും താലൂക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിൽ അത് ഭദ്രമായിട്ടുണ്ട്. അത് കളക്ട് ചെയ്യുക. അതിന് ഒരു ഇൻവെസ്റ്റിഗേറ്റർ തന്നെ പഞ്ചായത്ത് തലത്തിലുള്ള ഡാറ്റകൾ ഓരോ കാലഘട്ടത്തിലും മാറ്റങ്ങൾക്കനുസരിച്ച് മാറ്റി തയ്യാറാക്കാനുള്ള ആളും ഉണ്ട്. അപ്പോൾ ആദ്യപടിയായിട്ട് അത് കളക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ബ്രുവറീസിൻ്റെ ഈ വരുന്ന ഈ കമ്പനിയുടെ വിരുദ്ധ ഈ സമരസമിതിക്ക് എല്ലാവിധ ഭാവങ്ങളും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും, എൻ്റെ സംഘടനയുടെ ഭാഗത്തും ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ ചേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരു കോർപ്പറേറ്റ് കമ്പനി നമ്മുടെ ജലം കട്ടുകൊണ്ടുപോകുന്നു എന്ന് പറയുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജലം നമുക്ക് സംരക്ഷിക്കാനുള്ള നമ്മുടെ ഒരു സെൽഫ് റെസ്പോൺസിബിലിറ്റിയും കൂടി നമ്മൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഞാൻ നാടൻ പശുക്കളെ സംരക്ഷിക്കുന്ന ഒരു ഗോശാല എനിക്കുണ്ട്. എൻ്റെ ഗോശാലയുടെയും വീടിൻ്റെയും മുകളിൽ നിന്നായിട്ട് ഏതാണ്ട് 10 ലക്ഷം ലിറ്റർ വെള്ളം സംഭരിക്കുന്ന റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് സിസ്റ്റം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. തൊഴുത്തിൻ്റെ മുകളിൽ നിന്നും വീടിൻ്റെ മുകളിൽ നിന്നുമായിട്ടുള്ളതാണ്. അപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും പുറത്ത് കളയാതെ. അപ്പോൾ ഇത് പഞ്ചായത്തിൻ്റെ കൂടെ ഒരു ബാധ്യതയാണ്. നമ്മൾ ഈ നിയമപ്രകാരം 150 സ്ക്വയർ മീറ്റർ ഏരിയയുള്ള വീടിന് മാത്രമേ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് വേണ്ടൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറി നിൽക്കരുത്. ഇത് ഒരു 50 സ്ക്വയർ മീറ്റർ ഏരിയ ഉള്ളതാണെങ്കിൽ പോലും അത് നമ്മൾ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് ചെയ്യണം. അപ്പം നമ്മൾ പുറത്തുള്ള ശത്രുവിനെ നമ്മൾ കാണുകയും പ്രതിരോധിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിലുള്ള നമ്മൾ ചെയ്യാതിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ സംരക്ഷിക്കുകയും കൂടി വേണം. പിന്നെ അഡ്വക്കേറ്റ് ജോൺ ജേക്കബ് സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം വളരെ മറ്റേ അങ്ങേയറ്റം, അത് പ്രത്യേകിച്ചും ഈ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങളെക്കുറിച്ചൊക്കെയുള്ളത് വളരെ വളരെ ഡീപ്പാണ്. ഞാൻ അദ്ദേഹവുമായിട്ട് വേറൊരു കാര്യത്തിലും കൂടിയും അദ്ദേഹവുമായിട്ട് എനിക്ക് വളരെ സഹായം ആവശ്യമുണ്ട്.
ഈ പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നതാണ് എല്ലാം. പഞ്ചായത്ത് സെക്രട്ടറിക്കും എക്സിക്യൂട്ടീവ്സിനൊന്നും യാതൊരു അധികാരവുമില്ലാത്ത, ജനങ്ങൾക്ക് യാതൊരു അധികാരവുമില്ലാത്ത പോലെയാണ് ഇപ്പോൾ പെരുമാറുന്നത്. ഞാൻ എനിമൽ വെൽഫെയർ ബോർഡിൻ്റെ ഒരു എനിമൽ വെൽഫെയർ ഓഫീസറും കൂടിയാണ്. വളരെ അടിസ്ഥാനമായിട്ടുള്ള ഈ അവകാശങ്ങളും ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളും നഷ്ടപ്പെട്ടിട്ടുള്ള മിണ്ടാപ്രാണികൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ ഏതാണ്ട് അതേപോലെയാണ് ഇന്ന് ഈ എലപ്പുള്ളി പഞ്ചായത്തിലും അല്ലെങ്കിൽ മറ്റുള്ള പഞ്ചായത്തിലും ഒക്കെ തന്നെ നമ്മുടെ അടിസ്ഥാനമായിട്ടുള്ള ഭരണഘടനാ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ചോദിക്കുന്ന ആളുകളുടെ അവസ്ഥ. അപ്പോൾ ഇത് എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ rain water harvesting panchayat implement ചെയ്യുന്നതിനെ പറ്റിയിട്ട് ഗൗരവമായിട്ട് ആലോചിക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്.
എൻ്റെ പേര് ബാലസുബ്രഹ്മണ്യൻ എന്നാണ്. ഞാൻ ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ എന്ന് റെപ്രസെൻറ്റ് ചെയ്യുന്നു. പക്ഷേ ഇന്ന് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ചില കാര്യങ്ങൾ, ഗോപിമാഷ് എൻ്റെ നാട്ടുകാരനാണ്, അവിടെ എനിക്കും ഗോപിമാഷിനും കൂടെ ഒരുപാട് കാര്യങ്ങൾ കോമണായി ചെയ്ത കാര്യങ്ങളെ കുറിച്ച് പറയാനുണ്ടായിരുന്നു. First of all thank you sir. വളരെയധികം ഇൻഡെപ്ത് ആയിട്ടുള്ള ഇൻഫർമേഷനാണ്. സത്യത്തിൽ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഒരുപാട് കാര്യങ്ങൾ വായിക്കാറുണ്ട്. പക്ഷേ ഈ പഞ്ചായത്ത് രാജിനെക്കുറിച്ച് പഠിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ബുക്സും ഇതും വാങ്ങി വെച്ചല്ലാണ്ട് പഠിച്ചില്ല. പക്ഷേ ഇന്ന് നിങ്ങൾ എനിക്ക് ക്യാപ്സൂളിലെല്ലാം മൊത്തമായി തന്നു. വളരെ എനർജി ഉണ്ട്. താങ്കളെ അടുത്ത് തന്നെ ചില ക്ലാസ്സുകളിലേക്ക് ഞങ്ങൾ വിളിക്കുന്നതായിരിക്കും. സോ thank you ശ്രീനേട്ടൻ for inviting me. വിളിച്ചതുകൊണ്ട് നന്ദി സാറേ. ഞാൻ തീർച്ചയായിട്ടും ബന്ധപ്പെടും. ഞാൻ കുറച്ച് ക്ലാസ്സുകൾ എടുക്കണം. വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിരുന്നു. അറിയില്ല, പക്ഷേ മൂപ്പര് പറഞ്ഞ പല കാര്യങ്ങളും ഞങ്ങൾ അറിയാതെ ചെയ്ത ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഗോപിമാഷിനറിയാം, ജനുവരി കഴിഞ്ഞ 26 ജനുവരി 2024 ചെതലി പറഞ്ഞ സ്ഥലത്ത് ഞങ്ങളൊരു സിറ്റിസൺ ഫോറം എന്ന് പറഞ്ഞ സംഭവം രൂപീകരിച്ചു. അതൊരു പ്രധാനപ്പെട്ട ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ചെതലി എന്ന് പറയുന്നത് നാഷണൽ ഹൈവേ NH 544 ഈ ഭാഗത്തും ആ ഭാഗത്തുള്ള രണ്ട് സ്ഥലമാണ്. 1100 റേഷൻ കാർഡുള്ള സ്ഥലമാണ്. ഹൈവേ ക്രോസ് ചെയ്തിട്ട് വേണം റേഷൻ വാങ്ങിക്കാൻ പോകാൻ. അങ്ങനെ പല കാര്യങ്ങളുള്ള ബുദ്ധിമുട്ടും ഒരുപാട് ആക്സിഡൻറ്റ്, ഏകദേശം 16 ആക്സിഡൻറ്റ് ആയിരുന്നു. നിങ്ങൾ പേപ്പറിൽ നോക്കിയാൽ കാണാം, ഒരു 16-17 ആക്സിഡൻറ്റ് നടന്ന് അവിടെ ആൾക്കാർ മരിച്ചിട്ടുണ്ട് റോഡ് ക്രോസ് ചെയ്യുമ്പോൾ. ഹൈ സ്പീഡാണ്. അതിന് പ്രത്യേക കാരണമുണ്ട്. ചെതലി എന്ന് പറയുന്നത് വെള്ളപ്പാറ വരുന്ന ഒരു കയറ്റമാണ്. ഒരു 100 മീറ്റർ കഴിഞ്ഞാൽ ഒരു താഴ്ചയാണ്. അപ്പോൾ ഈ വാഹനങ്ങൾ വളരെ സ്പീഡിൽ വരും. സ്പീഡ് കുറയ്ക്കുന്നതിന് മുമ്പ് തന്നെ ആ പ്ലാറ്റോ കുറച്ച് കയറും. ഈ പ്ലാറ്റോയിലാണ് ആൾക്കാർ ക്രോസ് ചെയ്യുക. ഏകദേശം 15-16 പേര് മരിച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇതിനെ വെച്ചിട്ട് ഞങ്ങളൊരു സിറ്റിസൺ ഫോറം രൂപീകരിച്ചു. അന്ന് സാറ് പറഞ്ഞതിൻ്റെ യാതൊരുവിധ ഇൻഫർമേഷൻ ഇല്ലാണ്ട് ഏകദേശം ഒരു കൊല്ലം മുമ്പ് ഒരു 150 പേരുടെ സിഗ്നേച്ചർ മേടിച്ചിട്ട് ഒരു അടിപ്പാത വേണമെന്ന് പറഞ്ഞു.
ലോക്കൽ MLA കണ്ടു, എല്ലാവരെയും വിളിച്ചിരുന്നു, ഈ വാർഡ് മെമ്പർമാരെ വിളിച്ചിരുന്നു, MLA വിളിച്ചു, MP വിളിച്ചു. ജനുവരി 26 ഒന്ന് കൊടിയുയർത്തു, അതിൻ്റെ കൂടെ ഞങ്ങളോട് സഹകരിക്കൂ പറഞ്ഞിട്ട് ആരും വന്നില്ല. പക്ഷേ MP പ്രബോധനം കഴിഞ്ഞ് ഉച്ചയ്ക്ക് വൈകുന്നേരം വന്നു. അപ്പോൾ അവരെയും കൊണ്ട് കാണിച്ചു. അപ്പോൾ അന്ന് രമ്യ ഹരിദാസാണ്, കഴിഞ്ഞ ഗവൺമെൻറ്റിൽ രമ്യ ഹരിദാസാണ് അവിടുത്തെ MP. അവർ വന്ന് കണ്ടു. Local MLA Prasenan, communist party, ഇത് കോൺഗ്രസ് പാർട്ടി, അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ അന്ന് തുടങ്ങി വെച്ച ഒരു കാര്യം, ആ power of a citizen forum എത്രയുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഞങ്ങൾ ഇത്ര വലിയൊരു ഫയലുണ്ടാക്കി. ലോക്കൽ മെമ്പർമാരുടെ ലെറ്റേഴ്സ്, ലോക്കൽ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ജില്ലാ പ്രസിഡൻറ്റ്, MLA, MP, ഇവരടുത്തൊക്കെ പോകുമ്പോൾ അതൊക്കെ സമയത്തിന് വരും എന്നുള്ള ഒരു ഒഴുക്കൻ ആൻസറാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് പറയാം, 9 മാസത്തിനുള്ളിൽ അത് പാസ്സായി, അത് ടെൻഡറായി. ഈ വർഷം ചെതലി പറഞ്ഞ വളരെ ചെറിയൊരു ഗ്രാമം, ഒരു അടിപ്പാത നിയമപരമായിട്ട് ഞങ്ങൾക്ക് സാധിച്ചെടുക്കാൻ സാധിച്ചു. ഒരു സിറ്റിസൺ ഫോറം എന്ന് പറയുന്ന പവർ എത്രയാണെന്ന് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. അത് വലിയൊരു സംഘടനയൊന്നും ആയിരുന്നില്ല. ഒരു 150 പേര് അന്ന് അവിടെ ആ ജനുവരി 26-ന് റിപ്പബ്ലിക് ഡേക്ക് കൊടിയുയർത്താൻ വേണ്ടി വന്ന ജനങ്ങളെല്ലാവരും കൂടെ ഒപ്പിട്ട ഒരു നിവേദനത്തിൽ തുടങ്ങിയതാണ്. ആ നിവേദനം അവസാനം ഇന്ന് ഈ ഡിസംബർ 24-ന് അതിന് ടെൻഡറായി, അതിന് ടെൻഡർ അലോട്ട് ചെയ്തു എന്നുള്ളതാണ് കേട്ടുന്നത്. കൂടിയ വേഗം വാളയാർ തൊട്ട് വടക്കഞ്ചേരി വരയ്ക്കുള്ള 13 മേൽപ്പാലങ്ങൾ അടിപ്പാതങ്ങൾ കെട്ടുന്നതിൽ ഈ ചെതലി എന്ന് പറയുന്ന ചെറിയ സ്ഥലത്ത് ഒരു അടിപാത കൂടി സെൻട്രൽ ഗവൺമെൻറ് വഴിക്ക് അപ്രൂവ് ചെയ്യാൻ പറ്റി. ഇതിന് ഒരുപാട് പേരെ മീറ്റ് ചെയ്തു. അതിൻ്റെ പൊളിറ്റിക്സിൻ്റെ ഒന്നിക്കൊന്നും പോകുന്നില്ല. പക്ഷേ അത് സാധിച്ചെടുത്തു എന്നുള്ള സന്തോഷത്തിലാണ് ഞാൻ ഈ പറയുന്നത്. സിറ്റിസൺ ഫോറത്തിൻ്റെ പവർ, അതായത് അത് ഗ്രാമസഭയായിട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് ഇപ്പോൾ മനസ്സിലായി. ഇനി ഏലപ്പുള്ളിയുടെ കാര്യത്തിനെ കുറിച്ച് ഞാൻ രണ്ട് അഭിപ്രായം പറയാം. ഞാനൊരു ഓട്ടോമേഷൻ പ്രൊഫഷണലാണ്. ഈ 35 കൊല്ലം ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ കോവിഡിന് ശേഷമാണ് നാട്ടിൽ വന്നത്. എനിക്ക് നാട്ടിനെക്കുറിച്ച് ഒന്നും അറിയില്ല. നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും ഇപ്പോഴാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓട്ടോമേഷൻ വർക്ക് ചെയ്യുന്ന ആളാണ്. ചെന്നൈയിലെ ഏറ്റവും വലിയ ഡീസാലിനേഷൻ പ്രൊജക്റ്റിൻ്റെ വൺ ഓഫ് the contributors ഞങ്ങളുടെ കമ്പനിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഏലപ്പുള്ളിയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതെല്ലാം ജനങ്ങൾക്കുള്ളതാണ്. ബിസിനസ്സിന് വേണ്ടി ആവശ്യപ്പെടുകയാണെങ്കിൽ അതിനുള്ള റോ മെറ്റീരിയൽസ് അവർ കരുതണം. ഇതൊരു ലോജിക്കൽ കാര്യമല്ലേ? ഏത് റോ മെറ്റീരിയൽ? ഇപ്പോൾ നിങ്ങൾ ബ്രെഡ് ഉണ്ടാക്കുന്ന കമ്പനിയാണെങ്കിൽ ഗോതമ്പിനെ സംഭരിക്കേണ്ടത് നിങ്ങളുടെ കടമയല്ലേ? അതേപോലെ നിങ്ങൾ നാളെ ഒരു പ്ലാസ്റ്റിക് ഉണ്ടാക്കണമെങ്കിൽ അതിനുള്ള ചിപ്സ് റിലയൻസിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്നത് നിങ്ങളുടെ കടമയല്ലേ? നിങ്ങൾ വെള്ളം വിറ്റ് കാശുണ്ടാക്കൂ, ഉണ്ടാക്കിക്കോളൂ. പക്ഷേ ആ വെള്ളം നിങ്ങൾ ഉണ്ടാക്കൂ. ഉണ്ടാക്കാൻ വഴിയറിയില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാം. കേരളത്തിൽ ഇങ്ങോളം അങ്ങോളം എത്ര കിലോമീറ്ററാണ് കടൽ കിടക്കുന്നത്? കടലിൽ ഉപ്പ് വെള്ളത്തിന് നല്ല വെള്ളമാക്കി മാറ്റൂ. മാറ്റിയിട്ട് നിങ്ങളിപ്പോൾ കൊക്കക്കോള ഉണ്ടാക്കൂ. ആര് വേണ്ട പറഞ്ഞു? പക്ഷേ ആ കൊക്കക്കോളയുടെ വില 55 റുപ്യ ആയിരിക്കില്ലേ ചിലപ്പോൾ. അത് നിങ്ങളുടെ പ്രശ്നം. ഭൂമിയിലുള്ള സാധനം നിങ്ങൾക്കെടുത്ത് തരാൻ ആരധികാരം തരുന്നു? ഇത് ജനങ്ങൾക്കുള്ളതാണ്, അവിടെ ജീവിക്കുന്നവർക്കുള്ളതാണ്. അവിടെ കിണർ, കുളം, മഴ, വെള്ളം, വായു, ഇത് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ എല്ലാവർക്കും അധികാരമുണ്ട്. അവിടുത്തെ ജനങ്ങൾ സമ്മതിച്ചില്ലെങ്കിൽ അവിടെ അത് വരാൻ പാടില്ല.
കൊച്ചിയിലുണ്ടാക്കൂ ഡീസാലിനേഷൻ പ്രൊജക്ട്, പൈപ്പ് ലൈനിൽ വെള്ളം കൊണ്ടുവരൂ, എലപ്പുള്ളിയിൽ കൊണ്ടുവന്ന് ഉണ്ടാക്കിക്കോളൂ. ആര് വേണ്ട പറഞ്ഞു? ആർക്കെങ്കിലും എതിരുണ്ടോ സാറേ? കൊച്ചിയിലോ ചാവക്കാടോ ഡീസാലിനേഷൻ പ്ലാന്റ് ഉണ്ടാക്കൂ, അവിടെ നിന്ന് വെള്ളം പൈപ്പിൽ കൊണ്ടുവരും. എണ്ണ ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ട്രിച്ചി വരയ്ക്ക് എണ്ണ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ വെള്ളം കൊണ്ടുവന്നൂടെ? ഭൂമിയുടെ അടിയിൽ നിന്നുള്ളത് കക്കാൻ വരികയാണെങ്കിൽ അതിന് അവിടുത്തെ ജനങ്ങൾക്ക് അധികാരമുണ്ട്. എന്തുകൊണ്ടാണ് എലപ്പള്ളി തിരഞ്ഞെടുത്തത്? ഭൂഗർഭജലം സാറ്റലൈറ്റ് വഴി നോക്കിയപ്പോൾ വളരെ ഉയർന്നിട്ടാണെന്ന് കണ്ടുപിടിച്ചതുകൊണ്ട്. എന്തുകൊണ്ട് രാജസ്ഥാനിൽ പ്ലാന്റ് ഇടുന്നില്ല? അവിടെ വെള്ളമില്ല. അങ്ങനെ ആഗ്രഹമുള്ളവർ വെള്ളം ഉണ്ടാക്കട്ടെ, ഉണ്ടാക്കി ആ വെള്ളത്തിനെ കൺവേർട്ട് ചെയ്ത് വിറ്റോളൂ. ഞങ്ങൾക്കും ജോലി കിട്ടും, പ്ലാന്റും വരും, അതിൽ മലിനീകരണം സംസ്കരിക്കാനുള്ള വഴികൾ ഞങ്ങളപ്പോൾ പറഞ്ഞുതരാം. പക്ഷേ റോ മെറ്റീരിയൽ കക്കരുത്, ഇത് കക്കലാണ്. ആരാ അതിന് അധികാരം കൊടുക്കുന്നത്? ഇന്നിപ്പോൾ ഭൂമിയുടെ അടിയിൽ നിന്ന് ഒരു തുണ്ട് സ്വർണം കിട്ടിക്കഴിഞ്ഞാൽ അത് ആരാ അധികാരം? നമ്മൾ ഒരു ഖജാന കിട്ടിക്കഴിഞ്ഞാൽ അത് സർക്കാരിൻ്റെയാന്ന് പറയും. അത് സർക്കാർ ആരാണ്? ജനങ്ങളുടെയാണ്. അതുപോലെ തന്നെ വെള്ളത്തിനുള്ള അധികാരം അവിടെയുള്ള ആൾക്കാർക്ക് കൊടുത്തിട്ട് ദയവ് ചെയ്ത് വെള്ളം നിങ്ങൾ കാശ് കൊടുത്ത് മേടിക്കുക, അല്ലെങ്കിൽ വെള്ളം നിങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരികയോ ചെയ്യുകയാണെങ്കിൽ അതിനോട് എതിർക്കാനുള്ള അധികാരമില്ല. പക്ഷേ ഇന്ന് ആ പ്രാവർത്തികമായി പല ഭാഗത്ത് നടക്കാത്തതായിരിക്കും, അതിനെ എതിർക്കുക തന്നെ വേണം. Thank you.
94-ലെ കേരള പഞ്ചായത്ത് രാജ് നിയമപ്രകാരം സർക്കാരിൻ്റെ കീഴിലുണ്ടായിരുന്ന 19 വകുപ്പുകളും അധികാരങ്ങളും ചുമതലകളും തദ്ദേശ സ്വയംഭരണങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ മാറി മാറി വരുന്ന സർക്കാരുകൾ അവരുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ അധികാരങ്ങളെല്ലാം പല അധികാരങ്ങളും കവർന്നെടുത്തിട്ടുണ്ട്. ആ കവർന്ന അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് എലപ്പുള്ളിയിൽ ഇപ്പോൾ ബ്രൂവറി വരുന്നത്, മദ്യശാല വരുന്നത്. അങ്ങനെയുള്ള അധികാരങ്ങൾ എന്തൊക്കെയാണ് ഈ സർക്കാരുകൾ കവർന്നെടുത്തിട്ടുള്ളത്, അതൊന്ന് വ്യക്തമാക്കണം. രണ്ട്, നമ്മളിവിടെ ഇപ്പോൾ ഇവിടെ പ്രഭാകരേട്ടൻ പറഞ്ഞ മാതിരി ഇത്രയും ക്ലാസ് എടുത്തും തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരങ്ങളും ഗ്രാമസഭകളുടെ അധികാരങ്ങളും വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടും വീണ്ടും അവിടെ ബ്രൂവറി വരും എന്ന് പറയുന്നത് ആ ജനങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നതാണ്. അത് ശരിയല്ല. അവിടെ ഈ ഗ്രാമസഭയുടെ അധികാരങ്ങൾ ശരിക്ക് മനസ്സിലാക്കുകയും അത് വിനിയോഗിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരിക്കലും അവിടെ ഈ മദ്യശാല വരില്ല എന്നുള്ളത് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. രണ്ട്, വേറൊരു കാര്യം പറയുന്നത്, നമ്മൾ പേഴ്സണലായിട്ട് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമെങ്കിൽ തന്നെയും ഒരു പഞ്ചായത്ത് സെക്രട്ടറിയും എന്ന് മാത്രമല്ല, അതിൽ പല സബ് കമ്മിറ്റികളിലെ അംഗങ്ങളും എന്ന നിലയിൽ വിവിധ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് ചില സമയത്ത് ഭരിക്കുന്ന, അപ്പോൾ ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ചില തീരുമാനങ്ങളുണ്ട്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നടപ്പിൽ അവർ മുൻകൂട്ടിയുള്ള ചില തീരുമാനങ്ങൾ അത് അടിസ്ഥാനത്തിൽ ഗ്രാമസഭകളിലൂടെ അടിച്ചേൽപ്പിക്കുക എന്നുള്ള പ്രക്രിയയാണ് ഇപ്പം നടന്നു വരുന്നത്. അതിന് ചില പാർട്ടി മെമ്പർമാരെ, പാർട്ടി നേതാക്കളെ ഗ്രാമസഭയിൽ വിനിയോഗിക്കും. അവർ പറയും ഇന്നത് ചെയ്താൽ മതി എന്നത് പറയും. ഇപ്പോൾ ഇവിടെ ഏറ്റവും ബാക്ക്വേർഡായി കിടക്കുന്ന അടിസ്ഥാന വർഗ്ഗങ്ങൾക്ക് ഭൂമി കൊടുക്കണം, വീട് കൊടുക്കണം എന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇഷ്ടംമാതിരി ഫണ്ടുകൾ ലാപ്സൊക്കെ ഇപ്പോൾ ഉണ്ട്. SC ഫണ്ടായാലും പിന്നോക്ക ഫണ്ടായാലും മറ്റ് ST ഫണ്ടായാലും. പക്ഷെ അതൊക്കെ നിയമപരമായിട്ട് വിനിയോഗിക്കാൻ പറയുമ്പോൾ അവർക്ക് അങ്ങനെയല്ല, അവർക്ക് ഫ്ലാറ്റ് മതി. സ്ഥലം കൊടുക്കുന്നതിൽ സർക്കാർ താല്പര്യമില്ല, ഭൂമി കൊടുക്കുന്നതിൽ താല്പര്യമില്ല, അവർക്ക് ഫ്ലാറ്റ് മതി. ഇതൊക്കെ ഗ്രാമസഭയിൽ വരുന്ന കാര്യങ്ങളാണ്. പക്ഷെ സർക്കാരിന് ചില ലക്ഷ്യങ്ങളുണ്ട്. അത് ഗ്രാമസഭയിലെ അവസാനം എഴുതി ചേർത്ത് അത് അംഗീകാരമായിരുന്ന ഇതാണ് ഇങ്ങനെയപ്പം നടന്നു വരുന്നത്. പിന്നെ പല തെരുകടികൾ നടക്കുന്നുണ്ട്. അതെനിക്ക് അറിയാവുന്ന കാര്യമുള്ളത് ഞാനത് പറയുന്നില്ല. പക്ഷെ എങ്കിലും കൂടുതൽ സമയം ദീർഘിപ്പിക്കുന്നില്ല. ശരിക്കും ഈ ഗ്രാമസഭയുടെ അധികാരങ്ങൾ ശരിക്കും മനസ്സിലായിക്കൊണ്ട് നേരത്തെ പറഞ്ഞ മാതിരി അത് പൂർണ്ണമായും നടപ്പിലാക്കണമെന്ന് താല്പര്യമുള്ള കുറേ വോട്ടർമാർ നിർബന്ധമായിട്ടും ഓരോ ഗ്രാമസഭയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സർക്കാരിൻ്റെയും അല്ലെങ്കിൽ ഈ തലതിരിഞ്ഞുള്ള ഗ്രാമസഭയ്ക്ക് വിപരീതമായിട്ടുള്ള ഈ നടപടികൾ, നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് കുറയ്ക്കാൻ പറ്റും. കുറച്ചുകൂടി ഒരു നല്ല കേരളം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റുമെന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മൾ ഇവിടെ ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് എലപ്പുള്ളിയിലെ ജനങ്ങളോടൊപ്പം നമുക്ക് നിൽക്കണം. അതുപോലെ എല്ലാ 22 വാർഡുകളിലും ഗ്രാമസഭകൾ ഏത് രീതിയിൽ സംഘടിപ്പിക്കാനും അത് പഞ്ചായത്തിനെ സമ്മർദ്ദം ചെലുത്തുകയും. എൻ്റെ പേര് VM Shanmughadas എന്നാണ്. ഞാൻ 10-40 വർഷമായിട്ട് മാധ്യമപ്രവർത്തനമായിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചിരുന്നു. കുറേ കാലം മാധ്യമത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ സുപ്രഭാതം പത്രത്തിൻ്റെ ബ്യൂറോ, പാലക്കാട് ബ്യൂറോയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. നമുക്ക് ഈ ഗ്രാമസഭകളെ ശക്തമാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എലപ്പുള്ളിയിലെ 22 വാർഡുകളിലും കുറേ ബോധവൽക്കരണ പരിപാടി, നമ്മുടെ സംഘടനയുടെ പേരിൽ കുറേ ബോധവൽക്കരണ ഒരു പരിപാടി സംഘടിപ്പിക്കുകയും ജനങ്ങളെ ഗ്രാമസഭകളെ ശക്തപ്പെടുത്തുന്നതിന് വേണ്ടി ജനങ്ങളെ ഒന്ന് ഉണർത്തുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് വളരെ വേഗത്തിൽ നടത്തേണ്ടതുണ്ട്. എന്തായാലും അടുത്ത ഉടനെ തന്നെ നമുക്ക് പിന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ പ്രഖ്യാപിക്കും. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ നമ്മുടെ ദൗത്യം നിർവഹിച്ചാൽ ജനങ്ങൾക്കത് മനസ്സിലാകുന്ന രീതിയിലേക്ക് ആ കാര്യങ്ങൾ വളരെ ഇതിൽ തരും. അതുപോലെ തന്നെ മറ്റേ അവിടുത്തെ അവരുടെ ഇപ്പോഴത്തുള്ള സമരസമിതിയെ നമ്മൾ വളരെ കൂടുതലായി സഹായിക്കേണ്ടതുണ്ട്. അതിന് നമുക്ക് അവരുമായിട്ട് ചേർന്നുകൊണ്ട് ഈ പരിപാടികൾ നടത്താനുള്ള ഒരു പ്ലാൻ വളരെ വൈകാതെ തന്നെ ഒരു പ്ലാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ പറ്റുമെങ്കിൽ അത് ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം അവരിൽ വെച്ച് നമുക്ക് ഗ്രാമസഭകൾ ഉണ്ടാക്കണം. അറ്റ്ലീസ്റ്റ് ഈ ബ്യൂറോ വരാൻ പോകുന്ന 6 വാർഡിലോ അല്ലെങ്കിൽ 7-ാം വാർഡിലോ 2 വാർഡുകളിലെങ്കിലും ഗ്രാമസഭകളിൽ ഉണ്ടാക്കിയ ഒരു തീരുമാനം നമുക്ക് ഉണ്ടാക്കി അയക്കാൻ കഴിഞ്ഞാൽ മാത്രം നമ്മുടെ ഈ പരിപാടിയിൽ ഒന്നാം വിജയിക്കും. ആ വിജയത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രവർത്തിക്കണം മാത്രം പറഞ്ഞുകൊണ്ട്, പിന്നെ സാറ് പറഞ്ഞ പോലെ ഈ യൂത്തിനെ നമുക്കിതിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ഒരുപാട് സംഘടനകൾ ഈ MSW വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുപാട് ക്യാമ്പുകൾ 7-8 ദിവസം ക്യാമ്പ് നടത്തുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ തന്നെ ഇപ്പോൾ ഒരു 30ഓളം ക്യാമ്പുകൾ ഇപ്പോൾ പല ഭാഗത്തായിട്ട് നടക്കുന്നുണ്ട്. അതിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഗ്രാമസഭകളുടെ ലക്ഷ്യങ്ങളും അതെങ്ങനെ ബന്ധപ്പെടണം, അതെങ്ങനെ സംഘടിപ്പിക്കണം എന്നുള്ളതിനെപ്പറ്റി നമ്മളെ ആരെങ്കിലും പ്രതിനിധികൾ ആ ക്യാമ്പുകളിൽ ഒരു ദിവസം പങ്കെടുക്കുകയും അങ്ങനെ ഒരു കുറച്ച് കുട്ടികളിലേക്കെങ്കിലും നമ്മളിത് എത്തിക്കുകയും ചെയ്യുമ്പോൾ അവരിലാർക്കെങ്കിലും താല്പര്യപ്പെട്ട് നമ്മളോട് സഹകരിക്കാൻ സാറിൻ്റെ ആ യൂത്ത് ക്യാമ്പയിനിൽ ഉള്ള ഒരു സംഘടനയിലേക്ക് വരാൻ ഒരു താല്പര്യം പ്രകടിപ്പിക്കുമെന്നാണ് എനിക്ക് വിശ്വാസമുള്ളത്. ഞാൻ കുറേ ക്യാമ്പുകളിൽ പങ്കെടുത്തത് കൊണ്ട് അവരിലെ ആ ലക്ഷ്യം അങ്ങനെയാണ്. MSW അല്ലാതെ മറ്റേ NSS അങ്ങനെ കുറേ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അത് നമ്മൾ സന്നദ്ധ സംഘടനകൾ തന്നെയാണ് പല ഭാഗത്തും ഇങ്ങനെ ഏറ്റെടുത്ത് നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാസ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നടത്താനും അപ്പോൾ അങ്ങനെ ആ കുട്ടികളിലേക്ക് ഇത് പകരാനും കഴിഞ്ഞാൽ കുറച്ച് പേരെങ്കിലും നമുക്ക് നമ്മുടെ സംഘടനയിലേക്ക് സാറ് പറഞ്ഞ ആ യൂത്ത് വിങ്ങിലേക്ക് എത്തിക്കാൻ പറ്റും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രമാത്രമേ പറയാനുള്ളൂ. എല്ലാ വിജയാശംസകളും. നമ്മുടെ വിജയങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഒന്നിച്ചു നിൽക്കുകയാണെങ്കിൽ വളരെ വിജയം സുനിശ്ചിതമാണ്. അതിനുവേണ്ടി കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.